ആ, എണീറ്റോ? ആ, എണീറ്റു. വീട്ടിൽ വൈകിട്ടാണല്ലേ എണീക്കാറ്? ആ, ഞാൻ 8 മണിയാവും എണീക്കാൻ. ചിലപ്പോൾ 10 മണിയൊക്കെ ആവും. ഇവിടെ എല്ലാവരും നേരത്തെ എണീക്കും. എനിക്ക് നേരത്തെ എണീക്കണം. ഒരു പണിയില്ലെങ്കിലും ഞാൻ നേരത്തെ എണീച്ചിരിക്കും. ഞാനങ്ങനെ ശീലിച്ചു. ആ, അതിനെന്താ, ഉമ്മ നേരത്തെ എണീച്ചോട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഉമ്മ നേരത്തെ എണീച്ചോ, നേരത്തെ എണീച്ച് പണികളൊക്കെ തുടങ്ങിക്കോ. ഓ, എനിക്കിപ്പോൾ നേരത്തെ എണീക്കണമെങ്കിൽ ഇവളുടെ സമ്മതം കിട്ടിയിട്ട് വേണ്ടേ. അല്ല, ഇതെന്ത് വേഷ? ഇങ്ങനെയാണോ പുതുപെണ്ണുങ്ങൾ വസ്ത്രം ധരിക്കുക? ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം? എനിക്കിങ്ങനെയുള്ള ഡ്രസ്സുകളാണ് ഇഷ്ടം, നല്ലതല്ലേ? അല്ല, നീ കുളിച്ചിട്ടാണോ വന്ന്? ഇല്ല. കുളിച്ചിട്ടില്ലേ? രാവിലെ കുളിച്ചിട്ട് വേണ്ടേ പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറാൻ? അല്ല, നിന്റെ മുമ്പതൊന്നും നിനക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? അല്ല, കുളിക്കാനൊക്കെ ആരെങ്കിലും പറയണോ? എനിക്ക് കുളിക്കാൻ തോന്നിയാൽ ഞാൻ കുളിക്കും. അതിന് പ്രത്യേകിച്ച് ഇപ്പോൾ നേരം കാലമൊന്നും ഞാൻ നോക്കാറില്ല. ഇത്ര നേരത്തെ ഇപ്പോൾ രാവിലെ കുളിച്ചൊരുങ്ങിയിട്ട് ഇപ്പോൾ എവിടെയും പോകാനൊന്നുമില്ലല്ലോ, വീട്ടിൽ കുത്തിയിരിക്കാനല്ലേ. എല്ലാ പണികളും ഒരുങ്ങിയിട്ട് അവസാനം കുളിക്കുക നല്ലത്. ഞാനങ്ങനെ കുളിക്കുക. ഓ, ഭയങ്കര സാധനം തന്നെ. അല്ല, ഉമ്മ രാവിലെ കുളിച്ചിട്ടാണോ അടുക്കളയിൽ കയറിയത്? അത് ആ, ശരി ശരി, നീ പോയിട്ടേ കുളിച്ചിട്ടേ ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടിട്ടേ വല്ല സാരിയോ ചുരിദാറോ എന്തെങ്കിലും എടുത്ത് ഉടുക്ക്. അതെന്തിനാ? ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം? അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ഇന്ന് അവൻ്റെ കുറച്ച് അമ്മായിമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിൻ്റെ ഈ ഡ്രസ്സിലൊന്നും കണ്ടാൽ ശരിയാവില്ല. നീ പോയി ഇതൊക്കെ മാറ്റിയിട്ടിട്ട് വാ. ഓ, ഈ ഡ്രസ്സ് ഇട്ടിട്ട് കാണുന്നവരൊക്കെ കണ്ടാൽ മതി. അല്ല, അവരെൻ്റെ ഡ്രസ്സ് കാണാനാണോ വരുന്നത് അതോ എന്നെ കാണാനാണോ വരുന്നത്? ഒരു നടയ്ക്ക് പോവില്ല. എൻ്റെ അടുത്തുള്ളത് ഫുള്ള് ഇങ്ങനത്തെ ഡ്രസ്സുകളാണ്. ഇനി പിക്കാനെ കൂടെ പോയിട്ട് 4 ജോഡിയും കൂടി എടുക്കണം ഇങ്ങനത്തെ. അല്ല, ഉമ്മ എന്താ ഉണ്ടാക്കണേ? ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്? ആ, ചപ്പാത്തി ഉണ്ടാക്കുക. ഇവിടെ എല്ലാവർക്കും ചപ്പാത്തി ഇഷ്ടം. അവനിക്ക് ചപ്പാത്തിയും കടലക്കറിയും നിർബന്ധമാണ്. അതുകൊണ്ട് ഇവിടെ മിക്കവാറും ചപ്പാത്തിയും കടലക്കറിയായിരിക്കും.
ആണോ? പക്ഷെ എനിക്ക് ചപ്പാത്തി ഒട്ടും ഇഷ്ടമല്ല. നിനക്കിഷ്ടമില്ലെങ്കിൽ എനിക്കെന്താ? നമുക്കേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് മാറ്റി പിടിക്കാം. ചപ്പാത്തി ഒരു രസമല്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. ഇപ്പോൾ പുട്ടും പഴം, അല്ലെങ്കിൽ ബ്രെഡ് ഓംലേറ്റ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അതാകുമ്പോൾ വലിയ റിസ്ക്കും ഇല്ല, പണിയില്ലല്ലോ. ഞാനൊക്കെ രാവിലെ വീട്ടിൽ അങ്ങനെയുള്ളതൊക്കെ കഴിക്കാറ്. എനിക്ക് ഈ ചപ്പാത്തിയും കടലക്കറിയൊന്നും ഇഷ്ടമല്ല. ഒന്നാമത് രാവിലെ എണീറ്റ് ചപ്പാത്തി പരത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ദേ അവിടെ ചായ ഇരിക്കുന്നുണ്ട്. ആ. അല്ല, നിനക്കല്ല, അത് അവനിക്കുള്ളതാ. അതെന്താ എനിക്ക് കുടിച്ച? അവനെ എണീച്ചതൊരു ചായ നിർബന്ധാ. നീ അത് കൊണ്ടുപോയി കൊടുക്ക്. ആണോ? എനിക്കും രാവിലെ എണീച്ചൊരു ചായ നിർബന്ധാ. ഇനിയിപ്പോൾ ഉമ്മക്ക് എന്തായാലും അറിയാലോ. അപ്പം എനിക്കും കൂടിയുള്ള ചായയും കൂടെ ചൂടാക്കി വെച്ചേക്ക് കേട്ടോ. ഇതിപ്പോൾ എന്തായാലും ഞാൻ കുടിക്കാം. ചായക്ക് സ്നാക്സ് ഒന്നുമില്ലമ്മ? വല്ല മിച്ചറോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും? ആ, ഞാൻ രാവിലെ എപ്പോഴും അങ്ങനെയാണ്. എനിക്ക് ചായക്ക് വല്ല ബിസ്ക്കറ്റോ മിച്ചറോ എന്തെങ്കിലും വേണം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറുള്ളൂ. ശീലിച്ചു അങ്ങനെ. അതെ, ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറികളുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ടൊന്ന് അരിഞ്ഞ് വെക്ക്. സാമ്പാറിനുള്ളതാട്ടോ. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞാൽ മതി. ആ, എനിക്ക് അരണ പോലെയൊക്കെ മുറിക്കാം. വീട്ടിലെൻ്റെ ഉമ്മ എന്നെ ഒന്നും ചെയ്യിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അടുക്കള പണിയൊന്നും വശമില്ല. എന്നാലും ഞാൻ അറിയണ പോലെയൊക്കെ മുറിക്കാം. ആ, ഇക്ക എണീച്ച് തോന്നണു. ഞാനിപ്പോൾ വരാം കേട്ടോ. ഈ കപ്പൊന്ന് കഴുകി വെക്കണേ, ഇപ്പോൾ വരാം. ഏ, പോയോ? ഓ ഷോ, ഇവളെയും കൊണ്ട് ഞാൻ എങ്ങനെ ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകും റബ്ബേ.